നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷ വിഷയം പരിസര ശുചീകരണ ശുചീകരണത്തെക്കുറിച്ചാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ നമ്മുടെ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണല്ലോ അറിയപ്പെടുന്നത്. പക്ഷേങ്കിൽ അത് വൈകാതെ മാലിന്യങ്ങളുടെ സ്വന്തം നാട് എന്നറിയപ്പെടുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രയധികം അത്രയധികം വേസ്റ്റുകളും അതിലുള്ള അതുപോലുള്ള സാധനങ്ങളുമാണ് ഇന്ന് നമ്മുടെ ലോകത്തിലും അതുപോലെ തന്നെ പ്രത്യേകിച്ച് കേരളത്തിലും അടിഞ്ഞു കൂടുന്ന അടിഞ്ഞു കൂടുന്നത്. നമുക്കറിയാം, നമ്മുടെ മലയാളികൾ, അതായത് നമ്മുടെ മലയാളികളുടെ സംസ്കാരം എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല സംസ്കാരമാണ്. ഭയങ്കര അച്ചടക്കവും അതുപോലുള്ള കാര്യങ്ങളൊക്കെ വലിയ നിലയിൽ തന്നെയാണ്. പക്ഷേങ്കിൽ ഈ വേസ്റ്റിൻ്റെയും അതുപോലെ തന്നെ അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ നമ്മുടെ മലയാളികൾ പിൻപോട്ട് തന്നെയാണ്. കാരണം അത് നമ്മുടെ നാട്ടിൽ തന്നെ നോക്കിയാൽ മനസ്സിലാകുമല്ലോ എത്രത്തോളം മാലിന്യങ്ങളാണ് ഓരോ നഗരങ്ങളിലും അതുപോലെ തന്നെ അതുപോലുള്ള പ്രദേശങ്ങളിലും അടിഞ്ഞു കൂടിയിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ പ്രധാനമായും പ്രധാനമായും വില്ലനായി വരുന്നത് പ്ലാസ്റ്റിക് തന്നെയാണല്ലോ. അപ്പോൾ പ്ലാസ്റ്റിക്കാണ് ഈ അലക്ഷ്യമായി വലിച്ചെറിയുന്തോറും ഈ കൂടി വരുന്നത്. ബാക്കിയെല്ലാം ബയോഡിഗ്രേഡബിൾ ആണല്ലോ, മണ്ണിൽ മണ്ണിൽ അലിഞ്ഞു ചേരുന്നവയാണല്ലോ. പക്ഷേ നമ്മൾ ഈ പ്ലാസ്റ്റിക് നോക്കുകയാണെങ്കിൽ അത് മണ്ണിൽ ഒരിക്കലും വർഷങ്ങൾ കഴിഞ്ഞാലും അടിഞ്ഞു കൂടുകയില്ല, അലിഞ്ഞ് അലിഞ്ഞു ചേരുകയില്ല. അങ്ങനെ ഈ പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നത് നമ്മൾ മനുഷ്യർ തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ വില്ലനായി വരുന്നത്. കാരണം നമുക്കറിയാം ഈ പ്ലാസ്റ്റിക് കൊണ്ട് എന്തൊക്കെ വലിയ ഉപകാരങ്ങളാണ് മനുഷ്യന് കിട്ടിയിട്ടുള്ളതെന്നുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ പ്ലാസ്റ്റിക് അതുകൊണ്ടൊക്കെ തന്നെയാണ് പ്ലാസ്റ്റിക് ഉപയോഗം നിർത്താത്തതും തന്നെ. നമുക്കറിയാം, പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് നമുക്ക് ബാഗുകളുണ്ടാക്കാം, ചെരുപ്പുകളുണ്ടാക്കാം, അതുപോലെ നമുക്ക് ഉപയോഗ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും സഹായകരമായിട്ടുള്ള ഏറ്റവും നല്ല വസ്തുക്കളുണ്ടാക്കാൻ സാധിക്കും നമുക്ക് ഈ പ്ലാസ്റ്റിക്കുകൾ കൊണ്ട്. പക്ഷേങ്കിൽ അത് അലക്ഷ്യമായി നമ്മൾ വലിച്ചെറിയുന്നത് കൊണ്ടാണ് ഇത്രയും വലിയ പ്രശ്നം വരുന്നത്. അത് നമ്മൾ നമ്മൾ ഈ പോയ സാധനമൊക്കെ നമുക്ക് ബയോ റീസൈക്കിൾ ചെയ്തെടുക്കുകയാണെങ്കിൽ എത്ര നന്നായിട്ട് വേണമെങ്കിൽ എത്ര നന്നായിട്ട് നമുക്ക് ഈ ലോകത്തെയും ഈ പ്ലാസ്റ്റിക്കുകളെയും നമുക്ക് കൊണ്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ ചിന്തിക്കേണ്ടത് നമ്മൾ തന്നെയാണല്ലോ. പിന്നെ ഈ നമ്മൾ നമ്മൾ ഈ നദികളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, നമുക്ക് നമ്മുടെ കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളുണ്ട്. പക്ഷേ അതിൽ എല്ലാം ഇപ്പോൾ അണുക്കളും അതുപോലെ വിഷജലമായി കഴിഞ്ഞിരിക്കുന്നു. ഇതിനുള്ള പ്രധാന കാരണം ഫാക്ടറികളിൽ നിന്ന് ഫാക്ടറികളൊക്കെ നദീതീരങ്ങളിൽ സ്ഥാപിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഫാക്ടറികളൊക്കെ ഫാക്ടറികളിൽ നിന്നും വരുന്ന വേസ്റ്റ് ജലം ഈ നദികളിലേക്കൊക്കെ ഒഴുകി പോവുകയും അങ്ങനെ അത് മാലിന്യമായി കഴി കഴിയുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഈ ജലം ജലം മാത്രമല്ല മലിനമായി പോകുന്നത്, അത് പ്രധാനമായിട്ടും അതിലുള്ള അതിൽ അടങ്ങിയിട്ടുള്ള അതിൽ അതിലുള്ള ജീവന ജീവികളാണ് നശിക്ക നശിച്ചു പോകുന്നത്. അപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് കുറേ ഉദാഹരണങ്ങൾ ഇന്ന് നമ്മുടെ ലോകത്തുണ്ടല്ലോ, ഇന്ന് നമ്മുടെ പ്രദേശങ്ങളിൽ ഉണ്ടല്ലോ. നമുക്ക് തന്നെ അറിയാൻ സാധിക്കുമല്ലോ എത്രത്തോളം മാരകമാണെന്നുള്ളത്. പിന്നീട് നമ്മൾ നോക്കി ഈ നദികൾ മോശമാ മോശമാകാനുള്ള പ്രധാനപ്പെട്ട കാരണം നോക്കുകയാണെങ്കിൽ ഈ ചെടികൾക്കും അതുപോലെ തന്നെ കൃഷി സ്ഥലങ്ങൾക്കും ഉപയോഗിക്കുന്ന കീടനാശിനികൾ തന്നെയാണ്. കീടനാശിനികളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എൻഡോസൾഫാൻ്റെ കാര്യം പറയുന്നത് ഓർമ്മ വന്നത്. അതെന്ന് പറയുമ്പോൾ വളരെ വളരെ മാരകമായൊരു കീടനാശിനിയാണ്. അത് ചെടികളിലെയൊക്കെ ചെറു പ്രാണികളെയൊക്കെ കളയാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മണവും ഇതിൻ്റെ രാസവസ്തുവൊക്കെ വളരെ ഡേഞ്ചറസായ സാധനമാണ്. ഇത് മനുഷ്യന് തന്നെ വളരെ വലിയ ആപത്താണ് ആപത്താണ് ഉണ്ടാക്കിയിട്ടുള്ളതും ഉണ്ടാക്കുന്നതും. അതുകൊണ്ടൊക്കെ തന്നെ ഇത് പല രാജ്യങ്ങളിലും നിരോധിച്ചൊരു വസ്തുവാണ്. പക്ഷേങ്കിൽ അത് ഇന്ത്യയിൽ ഇന്നും നിരോധിച്ചിട്ടില്ല എന്നുള്ളതും സങ്കടകരം തന്നെയാണ്. അത് എത്രയും വേഗം നിരോധിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഗവൺമെൻറ് നോക്കി നടത്തുന്നു നടത്തുന്നുമുണ്ട്. പിന്നെ അപ്പോൾ ഒരു വലിയ ബിസിനസ്സുകാരനായ ജെഫ് ബെസോസ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഇന്ത്യ നമ്മുടെ നമ്മുടെ ഭൂമി ഒരു ഫാക്ടറിക്കും അതുപോലെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും പിന്നെ ഈ ഈ കുട്ടികളും കുട്ടികളും അതുപോലെ തന്നെ മുതിർന്നവരൊക്കെ വേറൊരു മാസിൽ പോയി താമസിക്കുകയും ചെയ്യട്ടെ എന്ന് എന്ന് ജെഫ് ബെസോസ് പറഞ്ഞിട്ടുണ്ട്. എത്ര സത്യമായ എത്ര സത്യമായ കാര്യമാണ് അത്. നമുക്കറിയില്ല ഇത് നടക്കുമോ എന്നുള്ളതും. പിന്നീടൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഈ പ്ലാസ്റ്റിക്കുകളൊക്കെ കത്തിക്കുന്നത് കൊണ്ട് തന്നെ മാരകമായ അസുഖങ്ങളും അതുപോലുള്ള കാര്യങ്ങളും സംഭവിക്കാൻ വലിയ ചാൻസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.